ഇരുപത് രൂപയുടെ മുട്ട കാണണോ? ഇരുപത് രൂപയുടെ മുട്ട ഇരുപത് രൂപയാണേ. ടേസ്റ്റ് ഉണ്ടോ നോട്ടെ കേട്ടോ. ടേസ്റ്റ് ഉണ്ട്. നമ്മളിവിടെ തിരിച്ച് രായക്കിലേക്ക് പോവാണേ. അപ്പം അവിടുന്ന് എസ്പൈലിൽ നിന്ന് നമ്മൾ ടാക്സിയാണ് പിടിച്ചത്. അപ്പം അപ്പം അതിൽ ഡ്രൈവർക്ക് അവർ ഒന്നും കഴിച്ചിരുന്നില്ല. അപ്പം നമ്മളവിടെ നേരത്തെ ഇറങ്ങി, നേരത്തെ എത്താൻ വേണ്ടിയിട്ട് വീട്ടിൽ കുറച്ച് ദിവസമായില്ലേ ഇറങ്ങിയിട്ട്. അപ്പോൾ അവന് ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട. അപ്പം ഞാനൊരു ബോയിൽഡ് എഗ്ഗ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇരുപത് രൂപയുടെ മുട്ടയാണ് കേട്ടോ. പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല, ടേസ്റ്റ് വ്യത്യാസം ഒന്നും കാണാനില്ല. അപ്പൊ ഇവിടെ കുറേ സുമോകൾ കിടക്കുന്നുണ്ട്. ഐസോളിലേക്ക് പോകുന്ന സുമോകളാണ് കേട്ടോ. നമ്മുടെ വണ്ടി അങ്ങ് നീക്കിയേക്കാണ്. നമ്മുടെ വണ്ടിയാണേ. കുറേ സുമോകളുണ്ട്. അപ്പൊ ഇതാ കഴിക്കട്ടെ, പിന്നെ കാണാം.